ഭയങ്കര ഷോക്കായിട്ട് മറ്റേ ഷോക്ക്.
ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു അല്ലേ? ഇന്നലെ മഴ ഒരുപാട് മഴയില്ലായിരുന്നോ?
ആ.
ഇന്നലെ മഴയുണ്ടാ. ഇവിടെ മടിയാണ്, സ്കൂളിൽ പോണില്ല കേട്ടോ. നമ്മുടെ കുഞ്ഞിക്കിളി സ്കൂളിൽ പോണില്ല, മടിയാ.
ചേട്ടമാക്കുവ. ചേട്ടമാര് പടിയ.
ചേട്ടന്മാർക്കും മടിയാണ്.
ആ.
അപ്പം നമ്മളിപ്പോൾ എന്തിനാ വന്നിരിക്കുന്നത്?
മീ പിടിക്കാം.
ആ, നമ്മൾ കൂട് പൊക്കാൻ.
കൊടുക്കണോ മീ പിടിക്കാം.
ആ, നമ്മുടെ കൂട് പൊക്കാനായിട്ട് വന്നേ കേട്ടോ.
ഞാൻ പറയുന്നത് മീ പിടിക്കാനാ.
അപ്പോൾ ഇല്ല, അങ്ങേ അറ്റത്തെ കൂടിൻ്റെ അകത്ത് എന്തോ അനങ്ങുന്നത് നമുക്ക് കാണാം അങ്ങേ അറ്റം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നോക്കി പോകാം നമുക്ക് എന്തൊക്കെയായാലും.
അങ്ങോട്ടെത്താ.
Appappi പോയി കൂട് നോക്കിയിട്ടും പറ്റേ.
എന്തിനാ?
കൂട് വെള്ളത്തിൽ നീ വരുന്ന ഇറങ്ങുന്ന വെള്ളത്തിൽ?
എങ്ങനെ പോകുന്നു?
വെള്ളത്തിൽ ഇറങ്ങുന്ന നീ?
മുങ്ങിപ്പോന്ന് പേടിയൊക്കെ ഉണ്ടെന്ന്.
അടി നീന്തണം.
വീഴാനറിയത്തില്ല.
ആ അപ്പാപ്പിയല്ലേ കൂടെ ഉള്ളത്?
അത് Appappi എന്നെ രക്ഷിച്ച മതി.
ആ
പയ്യാണ് പോണേ Appappi.
ഈ പൊക്കിയൊന്ന് തൊട്ടേ,
ഷോക്കടിക്കാനല്ലേ?
ഷോക്കടിക്കൂ. അടി മേലോട്ട് നോക്കിയിട്ട് കളഞ്ഞ പോലെ ഇല്ല, ചുമ്മാ നോക്കി.
സക്കർ ഒരു വരാക്കുഞ്ഞ് അല്ല, കൂരി ചെറുതാട്ടെ. വരാക്കുഞ്ഞെല്ലാം രണ്ടും മൂന്നും. നമ്മളെ ഫസ്റ്റ് കൂട് പൊക്കിട്ടോ ഒന്നും കണ്ടില്ല കേട്ടോ. ഈ കൂടിനകത്ത് ഇന്നലെ വന്ന് പൊക്കിയപ്പോൾ ഒരു 3 സക്കറ ഉണ്ടായിരുന്നു. അത് പിന്നെ നമ്മൾ എടുത്ത് കളഞ്ഞൊന്നുമില്ല, അത് അതേ കണക്ക് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ കൂടിൻ്റെ അകത്ത്. സക്കർ അതേ കണക്ക് തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ഒരു പൂളാനുണ്ട്, അവനെ ഒന്ന് ഞാൻ നീന്തുവാ.
ഇത് കണ്ടോ?
എന്തോ? ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ നോക്കുക. സൂപ്പർ ഒരു കാര്യമല്ലേ കേട്ടോ. നമ്മൾ അപ്പുറത്തങ്ങനെ നോക്കാം. അപ്പുറത്തങ്ങനെ നോക്കിയിട്ട് നമുക്കിതെടുക്കാം. അനങ്ങുന്നതൊക്കെ നമുക്ക് കാണാം. ചിലപ്പം കാര്യം കാണുമായിരിക്കും. നോക്കിക്കേ, സക്കർ മാത്രം. ഇതൊക്കെ ഈ സക്കറിനെ എടുത്ത് കളയണം. നമുക്ക് അപ്പുറം തന്നെ കൊണ്ടുപോകാം. ചീത്ത മീൻ.
ഞാൻ പറഞ്ഞത് ചീത്ത പിന്നെ എടുക്കത്തില്ല.
കുളിച്ചല്ലോ.
എങ്ങനെയുണ്ട് എടി? നമുക്ക് ഒരെണ്ണം വറുത്താലോ? നീ കഴിക്കുവാ?
ചെറിയ മീന് കിട്ടി.
വറുത്താ നീ കഴിക്കുവാ? ഞാൻ കഴിക്കും.
കഴിക്കണം കഴിക്കണം, നല്ല മീന്.
Appappi കഴിക്കും. നീ കഴിക്കുവാ?
ആ ഇങ്ങനെ കാണുമ്പൊക്കെ കൊച്ചിന് വൃത്തിയായിട്ട മീനായിട്ട് തോന്നത്തുള്ളൂ.
ആ, അത് പിടിച്ച. ഞാൻ ആ കൂടുന്നത് അതിൻ്റെ അകത്ത് രണ്ട് കാര്യം,
ആ ചെമ്മീൻ
അതിൻ്റെ അകത്ത് രണ്ട് കാര്യം കിടപ്പുണ്ട്.
അതും എടുത്തോണ്ട്.
ഇന്നലെ നീ കാര്യം വറുത്ത് തിന്നില്ല.
അപ്പൊ കാരീനെ അവിടെ വെച്ചപ്പോ പറയും, അയ്യേ വൃത്തികെട്ട മണം, വൃത്തികെട്ട മീൻ. വറുത്ത് വെച്ചവരുടെ പറഞ്ഞു നല്ല മണം വരും. നമ്മൾ തോന്നല കുഞ്ഞെന്ന് പറഞ്ഞാ പറയണേ. എന്നിട്ട് വന്ന് മീൻ വറുത്തൊക്കെ തൊട്ട് വന്നിട്ട് പറയാ ഇത് വേണോന്ന്.
രണ്ടെണ്ണം ഉണ്ട്, നല്ല വലിയ കാര്യം.
കുഞ്ഞുങ്ങളുടെ അയ്യോ പറ്റിട്ടൊക്കെ ചിരിയാ വരുന്നത്.
ഇത് കൊച്ചു കൊച്ചു മീനാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊച്ചു കൊച്ചു മീനല്ല, വലിയ മീനെ കണ്ടാ നീ. അതെ എന്നാ കുഞ്ഞുക്കള് പിടിച്ചോ, നേരെ പിടിക്കണം. ആ
ഇത് കണ്ടോ, ഇത് അവന്റെ Appappi കുളിച്ചാട്ടുണ്ട്. ഫോളോ ചെയ്ത് പോവാം.
എടി നീ ആകാശമാണോ പിടിക്കുന്ന അപ്പാപ്പിനെയാണോ?
അപ്പാപ്പിത്
ഇങ്ങനെ കുഞ്ഞിക്കിളിയാണ് കേട്ടോ വ്ളോഗ് ചെയ്യുന്നത്. ആ സൈഡിൽ നിന്ന് മാറി കിടക്കുക കേട്ടോ.
പപ്പീനെ ചെയ്യാൻ പോവാ.
കുഞ്ഞിക്കിളി വലിയ മീന് അടുത്തേക്ക് അങ്ങോട്ട് ക്യാമറ കാണട്ടെ.
എനിക്ക് വീട് കൊണ്ട്
അങ്ങനുണ്ട് അങ്ങനുണ്ട്.
വെള്ളം.
ആ കാര്യം എന്ന് വെച്ചാൽ സൂപ്പർ കാര്യമാണ്.
എനിക്ക്
എടി വെറി, നീ ഇതൊന്നും ചെയ്യത്തില്ല. എടി ഇതൊന്നും ചെയ്യത്തില്ല.
അതൊന്നും ചെയ്യത്തില്ല.
എടി ഇതൊന്നും
അതൊക്കെ പേടിയാണേ വേണ്ടടി. ഇത്
കളഞ്ഞേക്കട്ടെ,
ഒന്നും ചെയ്യത്തില്ലേ?
ഇതാ
ഒന്നും ചെയ്യത്തില്ല. തൊട്ട് നോക്ക്. പിന്നെ ഞാൻ എടുത്തിട്ടില്ലേ?
കുഞ്ഞിയേ കുഞ്ഞിയേ,
ദേ അത് നോക്ക്.
ഹലോ പേടിയാ.
അങ്ങനുണ്ട് ഇത്.
ഇതോ
നല്ല ഇത് നല്ല സൂപ്പർ കാര്യമാണ്.
ചെറുങ്ങാണ് ഇങ്ങോട്ട് ചാടിയാ.
അനങ്ങുവോ?
എനിക്ക് കുഴീനെ എടുക്കുന്നുണ്ടോ?
അതിനെ കളഞ്ഞേക്കുവാ. ചെറിയ കൂരിയല്ലേ, അതിനോട്ടേക്ക്.
കളിയോ കളിയോ.
ഇവിടെ ഇവിടെ നോക്കിയാണ്.
ടാറ്റാ.
അപ്പാപ്പിക്ക് കൂട് വേണ്ട, Appappi കളഞ്ഞ്.
ഇതോ
നീ ഇതിനെ നോക്കിക്കേ, ഇതെങ്ങനുണ്ട്?
ഇതനങ്ങുവോ?
ഏ
ഇതനങ്ങുവോ? എനിക്കറിയാമേ.
ചെമ്മീൻ കിടപ്പുണ്ടല്ലേ രണ്ടെണ്ണം.
ഇവിടെ
ആ രണ്ടെണ്ണം. പാത്രം എടുത്തോണ്ട് വാ കുഞ്ഞിക്കിളി, മീന്റെ
ഇവിടെ വരുമോ?
പോയൊന്ന് എടുത്തോണ്ട് വാ.
എന്നെ കൂടെ വാ,
ഞാൻ എന്തിനാ വരുന്നേ?
എന്നെ കൂടെ വാ.
എങ്കിൽ നീ തോർത്തെടുക്ക്.
ആ തോട്ടെടുത്ത്
തോർത്തോടെ കാണാത്തടി.
തോർത്ത് വരാതെ.
എങ്കി
നിങ്ങളെ ചടലേ ചടലേ
അല്ലേ?
തോർത്ത് അവിടെ ഇട്.
ഇത് പിടയുവാ.
നല്ല പോത്തിക്കൊണ്ട് എന്നെ വേട്ടടിക്കാതെ.
ഏ എന്നാ?
മറ്റേ മീൻ പോയി.
ചെമ്മീൻ എന്തിയേ?
കളിയിട്.
ആ ഒരെണ്ണത്തിനെ കണ്ട്. ആ കള അടുത്ത് തോട്ടിലോട്ട്, തോട്ടിലോട്ടല്ല കരയിലോട്ട് എറി.
എന്തിനാ ഇതൊക്കെ കളയാതെ?
ഇത് കൂരിയേട്ടാ
കുഴി
ഇവനൊക്കെ വിട്ടേക്കും, കുഞ്ഞായതുകൊണ്ട്.
കൂകി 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 കൂകി.
കൂകിയല്ല കൂഴി.
വേണ്ട ചെമ്മീൻ ഇത്
ആ അപ്പൊ ദേ മൂന്നെണ്ണം ഉണ്ട്. ദേ അവിടെ ഒരെണ്ണം.
ഇതൊക്കെ എന്ത് ചെയ്യുവാ?
ദേ
ഇത് കണ്ടോ, ഇത് അറിഞ്ഞില്ല. ഇത് ചെമ്മീൻ.
ചെമ്മീൻ. ഇതിനെ നമ്മൾ ചൂണ്ടിടാൻ പോകുമ്പോ കിട്ടുന്നു.
ആ
മറിക്കേടി,
മീന വീടെനിക്ക് പേടിയാ, ചിലപ്പോ ഇങ്ങനെ കളിക്കാൻ വരും.
അത് കടിക്കത്തൊന്നുമില്ല.
ഇതൊക്കെ എന്തിനാ കളയാതെ?
പിന്നെ നിനക്ക് വേണോ?
വേണ്ട.
ഏ
അവിടെ
എന്തത്?
കൊച്ചെ മാറിയിരിക്കാനാ പറഞ്ഞേ. കൊച്ചിപ്പോ പേടിച്ചോടി തോട്ടി പോയേനെ.
നീ ഒന്ന് തൊട്ടേ,
ഒന്നും കടിക്കത്തൊന്നുമില്ല.
ഒന്ന് തൊട്ടേ,
കണ്ട പാവ
തൊട്ടേ.
തൊട്.
പേടിയാ പേടിയാ.
ആ പേടിയാണ്, തോണ്ട.
രണ്ട് കാര്യം മൂന്ന് മൂന്ന് എന്തുവായിരുന്നടി? എന്തുവായിരുന്നു അത്? ചെമ്മീൻ.
ഈ ചൂടേ അപ്പാപ്പിക്ക്.
ആ അതും വേണ്ട,
ഈ അപ്പാപ്പി ഇത് എന്ത് ചെയ്യും നീ പിടിക്കാതെ? അപ്പാപ്പി
ഞൊട്ടിക്കീടി.
കളയാൻ പോവാ.
ഇവിടുത്തെ പിടിക്കണം, ആ അവിടുത്തേലും പിടിക്കണം,
എടുത്തോ.
അത്രേ ഉള്ളൂ.
വൃത്തിയുടെ വെച്ച്
ഇല്ല.
എങ്കി എടുത്തിട്ടേക്കട്ടെ. ഏ
അപ്പാപ്പി പൊട്ടി വാടെ കൊണ്ടക്കൊണ്ട് ചുമ്മാടെ.
ആ അച്ഛ കൂടെ എന്നോടാ അച്ഛ ആദ്യം മരക്കൊണ്ടാക്കിയത്. എല്ലാം ഇതിൻ്റെ അകത്ത് കേട്ടിട്ടുണ്ട്. ആരാ ആദ്യം അടി ഉണ്ടാക്കിയെന്നൊക്കെ അറിയാൻ പറ്റും.
ഇതൊരിക്കലും ആ വെയിലും പൊട്ടി.
ഡി കണ്ടോ, എന്നെ മൂത്തവരുടെ നേരെ കൈ വെക്കാൻ പാടില്ല. മൂത്തവർക്ക് എന്തുണ്ടെങ്കിലും ചെയ്യും. ഇങ്ങോട്ട് വാ. എടി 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 ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ.
പപ്പി എന്തു ചെയ്യുവാ പോവാ?
എന്ത് ചെയ്യുവാ? ആ
Left, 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 left.
രണ്ട് കാര്യം.
അത് പാർട്ടി മേളിൽ വന്നായിരുന്നു.
കുറുവാക്കുഞ്ഞു.
കുറുവാപ്പറങ്ങി അത് മോള് വന്നത്.
വാ.
ആ വീട്ടിൽ.
വാ വാ.
എവിടെ? ആ ഇതിനകത്തില്ലേ?